April ഒന്ന് ഗ്രനോബിളിലെ വിശുദ്ധ ഹ്യൂഗ്. ഫ്രാൻസിലെ ഗ്രനോബിൾ രൂപതയുടെ മെത്രാനായി അൻപത്തിരണ്ട് വർഷം സേവനം ചെയ്ത വിശുദ്ധ ഹ്യൂഗ് രൂപതയുടെ വിശുദ്ധീകരണത്തിനായിട്ടാണ് തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചത്. ആയിരത്തി അൻപത്തി മൂന്നിൽ ഫ്രാൻസിലെ ഡൗഫിനിയിലെ ചാറ്റോ ന്യൂഫിലാണ് വിശുദ്ധരായ ക്രിസ്തീയ മാതാപിതാക്കളിൽ നിന്ന് വിശുദ്ധ ഹ്യൂഗ് ജനിച്ചത്. പിതാവ് ഓഡിലോ ഒരു പട്ടാളക്കാരനും അമ്മ പ്രാർത്ഥനയും ദാനധർമ്മവുമായി ജീവിച്ച ഒരു വീട്ടമ്മയും ആയിരുന്നു. ബാല്യം മുതൽ അസാധാരണമായ കഴിവുകളുള്ള പഠനത്തിൽ മിടുക്കനായ കുട്ടിയായിരുന്നു ഹ്യൂഗ്. മാതാപിതാക്കളുടെ ജീവിത വിശുദ്ധിയും പ്രാർത്ഥനാ ജീവിതവും അവനും ലഭിച്ചു. ഇരുപത്തിയഞ്ചാം വയസ്സിൽ വാലൻസിലുള്ള കത്തീഡ്രൽ ദേവാലയത്തിലെ വൈദികനായി ഹ്യൂഗ് നിയമിക്കപ്പെട്ടു. താമസിയാതെ മാർപ്പാപ്പയുടെ ഉപദേശകനായിരുന്ന ഡൈയിലെ ബിഷപ്പ് ഹഗ് അദ്ദേഹത്തെ തൻ്റെ സെക്രട്ടറിയാക്കി. ബിഷപ്പിനൊപ്പം അവിഗ്നോളിൽ നടന്ന ഒരു സിനഡിൽ ഹ്യൂഗും പങ്കെടുത്തു. ഗ്രനോബിൾ രൂപതയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായിട്ടായിരുന്നു സിനഡ്. പ്രശ്നപരിഹാരത്തിനായി ഹ്യൂഗിനെ ഗ്രനോബിൾ രൂപതയുടെ മെത്രാനായി സിനഡ് നിയമിച്ചു. അങ്ങനെ ആയിരത്തി എൺപതിൽ തൻ്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഹ്യൂഗ് ബിഷപ്പായി. രൂപതയുടെ പ്രശ്നപരിഹാരത്തിനും നവീകരണത്തിനുമായുള്ള ഹ്യൂഗ് മെത്രാൻ്റെ പരിശ്രമങ്ങൾ രണ്ടു വർഷം പിന്നിട്ടു. തൻ്റെ പരിശ്രമ പരിശ്രമങ്ങൾ വിജയിക്കുന്നില്ല എന്ന് കണ്ട ഹ്യൂഗ് മെത്രാൻ പദവി രാജിവെച്ച് ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായി. ഒരു വർഷത്തിനു ശേഷം വിശുദ്ധനായ ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പായുടെ കൽപ്പനപ്രകാരം അദ്ദേഹം വീണ്ടും ഗ്രനോബിളിലെ മെത്രാനായി. ഹ്യൂഗിൻ്റെ തടസ്സവാദങ്ങൾക്ക് മാർപ്പാപ്പായുടെ മറുപടി ഇതായിരുന്നു: സമ്മതിച്ചു മകനെ, നിനക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ നിങ്ങൾ ഒരു ബിഷപ്പാണ്. കൂദാശയ്ക്ക് എല്ലാം ചെയ്യാൻ കഴിയും. എന്നാൽ ഇത്തവണ തൻ്റെ പ്രവർത്തനത്തിലൂടെ അത്ഭുതകരമായ മാറ്റം രൂപതയിലുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ വലിയ ജനക്കൂട്ടം വന്നു ചേർന്നു. വൈദികർ വലിയ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ദരിദ്രർ സംരക്ഷിക്കപ്പെട്ടു. വിശ്വാസികളുടെ ഇടയിൽ വലിയ ആത്മീയ ഉണർവ് ഉണ്ടായി. പട്ടിണിയുടെ കാലത്ത് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നതിനായി അദ്ദേഹം സഭയുടെ സ്വത്ത് വിറ്റു. ബിഷപ്പ് നൽകിയ മാതൃക അനുകരിച്ച് കുലീനരും സമ്പന്നരുമായ അനേകർ തങ്ങളുടെ സ്വത്ത് വിറ്റ് പാവങ്ങളെ സഹായിച്ചു. കാർത്തൂഷ്യൻ സന്യാസ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ബ്രൂണോയ്ക്ക് ആശ്രമം സ്ഥാപിക്കാൻ സ്ഥലം നൽകിയത് ബിഷപ്പ് ഹ്യൂഗിൻ്റെ ഏറ്റവും വലിയ സംഭാവനയായി കണക്കാക്കുന്നു. ഏകാന്ത ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും സമർപ്പിതരായ ഈ സന്യാസ സഭയുടെ വളർച്ചയ്ക്ക് ആത്മീയവും ഭൗതികവുമായ എല്ലാ സഹായവും ഹ്യൂഗ് മെത്രാൻ നൽകി.
നൂറാമത്തെ വയസ്സിൽ മരിച്ച തൻ്റെ പിതാവിനും അമ്മയ്ക്കും അദ്ദേഹം എല്ലാ സംരക്ഷണവും അന്ത്യകൂദാശയും നൽകി. നാൽപ്പത് വർഷക്കാലം തലവേദന മൂലം കഷ്ടപ്പെട്ട വിശുദ്ധ ഹ്യൂ തൻ്റെ വേദനകൾ തൻ്റെയും മറ്റുള്ളവരുടെയും വിശുദ്ധീകരണത്തിനായി കാഴ്ചവെച്ചു. മരണത്തിന് കുറച്ചു നാൾ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നഷ്ടമായി. എന്നാൽ ചില സങ്കീർത്തനങ്ങളും സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും മറന്നില്ല. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഒരു രാത്രിയിൽ മുന്നൂറ് തവണ അദ്ദേഹം ആവർത്തിച്ചിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് April ഒന്നിന് വിശുദ്ധൻ സ്വർഗത്തിലേക്ക് യാത്രയായി. രണ്ടു വർഷത്തിന് ശേഷം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലിൽ ഇന്നസെൻ്റ് രണ്ടാമൻ മാർപ്പാപ്പ ഹ്യൂഗിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. തലവേദന അനുഭവിക്കുന്നവരുടെയും ഗ്രനോബിൾ രൂപതയുടെയും പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധ ഹ്യൂ.